കെഎസ്യുവിന് മാധ്യമങ്ങളുടെ രക്ഷാകവചം. കഴിഞ്ഞ ദിവസം പോൾ kalamassery പോളിടെക്നിക്കിൽ നടന്ന വലിയ കഞ്ചാവ് വേട്ട ഉണ്ടായിരുന്നു. ആദ്യം നമുക്കറിയാം, ഇന്നലെ ആദ്യം എട്ട് മണി മുതൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എസ് എഫ് ഐയുടെ നേതാവിനെ പിടികൂടി എന്നുള്ളതാണ്. പക്ഷേ ഉച്ചയ്ക്കായെത്തുമ്പോൾ കളം മാറി. സകല കോൺഗ്രസ് നേതാക്കളും എസ് എഫ് ഐ പിരിച്ചുവിടണം, അല്ലെങ്കിൽ എസ് എഫ് ഐ നിരോധിക്കണമെന്ന് രമേശ് ചെന്നിത്തല പറയുന്ന അവസ്ഥ വരെ ഉണ്ടായിരുന്നു. വലിയ രീതിയിൽ കെ സുധാകരനും വി ഡി സതീശൻ, പ്രത്യേകിച്ച് V D Satheesan S F I ഈ വലിയ രീതിയിൽ കടന്നാക്രമിച്ചിരുന്നു. ബി ജെ പി നേതാക്കളൊക്കെ തന്നെ എസ് എഫ് ഐയെ കടന്നാക്രമിച്ചിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് വളരെ ശക്തമായി എസ് എഫ് ഐയെ വളരെ നിശിതമായ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഉച്ചയായപ്പോൾ കളം മാറി. കൊണ്ടുവന്നതും അത് വലിയ രീതിയിൽ പിടിക്കപ്പെട്ടതുമൊക്കെ തന്നെ കെ എസ് യു നേതാവിൻ്റെ കയ്യിൽ നിന്നാണെന്നും കെ എസ് യുവിൻ്റെ മെമ്പർഷിപ്പ് ഉദ്ഘാടനം ചെയ്ത വ്യക്തിയിൽ നിന്നാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ഇതിൻ്റെ ഇത് campus ഇലേക്ക് എത്തിച്ചത് പൂർവ്വ വിദ്യാർത്ഥിയും കെ കെ എസ് യു ആണെന്നും ഇത് വാങ്ങിയ ആൾ campus ഇൽ സൂക്ഷിച്ച ആളും കെ എസ് യുവിൻ്റെ യൂണിറ്റ് ഭാരവാഹിയാണെന്നും അദ്ദേഹത്തിൻ്റെ ഒന്നിച്ച് താമസിക്കുന്ന ആൾ കെ എസ് യുവിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആളാണെന്നും ഒക്കെ വാർത്ത വന്നു. അതോടുകൂടി മാധ്യമങ്ങൾ മുഴുവൻ യൂട്ടേൺ എടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും കെ എസ് യുവിന് മാധ്യമങ്ങളുടെ രക്ഷാകവചമുണ്ട് എന്നുള്ളതാണ്. എസ് എഫ് ഐയിലെ ഒരു ചെറിയ നേതാവിന് പറ്റിയ ചെറിയ എന്തെങ്കിലും പിഴവുകളുണ്ടെങ്കിൽ അത് പർവ്വതീകരിച്ച് അവതരിപ്പിക്കും. നമുക്കറിയാം, പിന്നെ ഒരു പെൺകുട്ടിയെ ഫോട്ടോ അടക്കം, ഫ്രണ്ട് പേജ് ഫോട്ടോ അടക്കം നമ്മൾ ആ കുട്ടിയെ തേജോവധം ചെയ്തു, ഒരു മാസക്കാലം തേജോവധം ചെയ്തത് നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായിട്ടും സാധാരണ ഒരാളായിരുന്നുവെങ്കിൽ അവർ ആത്മഹത്യ ചെയ്തേനെ. ആ രീതിയിൽ എസ് എഫ് ഐയുടെ ചെറിയ കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ പർവ്വതീകരിച്ച് അവതരിപ്പിക്കുന്ന മാധ്യമങ്ങൾ ഒരിക്കലും കെ എസ് യുവിനെ അങ്ങനെ ഒരിക്കലും ഒരു ഓഡിറ്റിങ്ങിന് വിധേയമാക്കുന്നത് കണ്ടിട്ടില്ല. നമുക്കറിയാം, എസ് എഫ് ഐ ഓഡിറ്റിന് വിധേയമാകുക തന്നെ വേണം, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ എന്തുകൊണ്ട് കെ എസ് യു അങ്ങനെ ഓഡിറ്റിന് വിധേയമാകുന്നില്ല എന്നാണ്. ഇത്രയും വലിയ വാർത്ത ഇന്ന് ഇന്ന് ഇന്നലെ വന്നതിലൊന്നും കെ എസ് എഫ് ഐ നേതാക്കളെ അറസ്റ്റില്ലെന്നാണ്, എസ് എഫ് ഐ നേതാക്കളെ അറസ്റ്റിൽ നിന്നാണ് ഇന്നലത്തെ വാർത്ത. പ്രധാനപ്പെട്ട പത്രങ്ങൾ, പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട കേരളത്തിലെ എല്ലാ അച്ചടി മാധ്യമങ്ങളും ഇന്നെങ്കിലും അവർ മറ്റൊരു രീതിയിൽ വാർത്ത വരും. ഇന്നുമില്ല, പൂർവ്വ വിദ്യാർത്ഥികൾ അറസ്റ്റ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ മനോരമയ്ക്കും മാതൃഭൂമിക്കും ഒരേ ഹെഡിങ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരേ സ്ഥലത്തു നിന്ന് വരുന്ന വാർത്തകളായിട്ടാണ് കണക്കാക്കാൻ സാധിക്കുക. ഇപ്പം മനോരമ, മാതൃഭൂമി അടക്കമുള്ള മെയിൻ പത്രങ്ങളിലെല്ലാം തന്നെ അവർ പറഞ്ഞിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്ന് പിടികൂടി, അവരെ പിടികൂടി എന്നൊക്കെയാണ്. അത് ആരാണെന്നും അവരുടെ രാഷ്ട്രീയം എന്താണെന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അതിന് തൊട്ട് താഴെ എസ് എഫ് ഐ നേതാവിനെ പുറത്താക്കിയെന്ന വാർത്ത വളരെ ശക്തമായിട്ട് വയ്ക്കുകയും ചെയ്തു. അതേ വെണ്ടയ്ക്ക അക്ഷരത്തിൽ നിരത്തുന്നു. സ്വാഭാവികം എസ് എഫ് ഐ ചെയ്തത് വളരെ ശ്ലാഘനീയമായ ഒരു നടപടിയാണ്. അത് അതായത് ഒരു ഒരു തൊണ്ണൂറ് ഗ്രാമോ അല്ലെങ്കിൽ ഒരു നൂറ് ഗ്രാമോ ഉള്ള ഒരാൾ അത് അയാളുടെ റൂമിൽ നിന്ന് കിട്ടി എന്നുള്ളത് കൊണ്ട് മാത്രം, അദ്ദേഹത്തിൻ്റെ റൂമിൽ മറ്റുള്ളവർ താമസിക്കുന്നുണ്ട് എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ റൂമിൽ നിന്ന് കിട്ടി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നൊന്നും പിടിച്ചിട്ടില്ല, റൂമിൽ നിന്ന് കിട്ടി എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സഹ മുറിയിൽ താമസിക്കുന്നവരൊക്കെ തന്നെ കെ എസ് യുക്കാരാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ടും കൂടി അദ്ദേഹത്തെ എസ് എഫ് ഐ ജാഗ്രത കുറവിൻ്റെ പേരിൽ പുറത്താക്കിയിട്ടുണ്ട്. അത് വളരെ വളരെ ശ്ലാഘനീയമായ അല്ലെങ്കിൽ അത് വലിയ അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ കെ എസ് യുക്കാർ ഇതുവരെ അവരൊന്നും പുറത്താക്കിയിട്ടില്ല, അല്ലെങ്കിൽ കെ എസ് യു അത് അഡ്മിറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. അതായത് ഇതൊന്നും രാഷ്ട്രീയം കലർത്തരുത്, ഇതൊന്നും രാഷ്ട്രീയത്തിൻ്റെ വിഷയമല്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ തിരിച്ച് എസ് എഫ് ഐക്കാരനായിരുന്നുവെങ്കിൽ എസ് എഫ് ഐ നിരോധിക്കണമെന്ന് വരെ കെ എസ് യു കോൺഗ്രസിൻ്റെ നേതാക്കൾ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിനെ രാഷ്ട്രീയം കലർത്തരുത് എന്ന് പറഞ്ഞ് ഇന്നലൊരു വീഡിയോ ഇട്ടിരുന്നു. ഇതിൽ രാഷ്ട്രീയം പറയാൻ പാടില്ല എന്നുള്ളത് നമ്മൾ ഇന്നലെ തന്നെ ഒരു വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ അവിടെയൊക്കെ രാഷ്ട്രീയം കലർത്തുകയും തങ്ങളുടെ അണികൾ അല്ലെങ്കിൽ തങ്ങളുടെ പ്രവർത്തകരാകുമ്പോൾ അപ്പോൾ യൂട്ടേൺ എടുക്കുകയും ചെയ്യുന്നത് വളരെ ഒരിക്കലും കാണാത്ത ഒരു ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു പ്രവണതയാണ് എന്ന് വേണം പറയാൻ. കേരളത്തിലെ മാധ്യമങ്ങൾ എന്തിനാണ് ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ പക്ഷപാതപരമായി പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൂടി ശ്രദ്ധിക്കണം. എല്ലാ വിഷയങ്ങളിലും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് പക്ഷപാതിത്വമുണ്ട് എന്ന് തെളിയിക്കുന്നത് കൂടിയാണ്. പ്രത്യേകിച്ച് അച്ചടി മാധ്യമങ്ങളൊക്കെ തന്നെ അവർ വിറ്റുപോകാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ ഇതൊക്കെ വാങ്ങുന്നത്, ഇടതുപക്ഷ വിരുദ്ധരായതുകൊണ്ടായിരിക്കും. കാരണം മറ്റവരുടെ പത്രങ്ങളൊക്കെ ദേശാഭിമാനിയായിരിക്കും അവർ വായിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഇത് വാങ്ങുന്നതൊക്കെ കോൺഗ്രസ്സുകാരായിരിക്കും എന്നുള്ളതുകൊണ്ടാണോ എന്നറിയില്ല. മനോരമ, പ്രത്യേകിച്ച് മനോരമയൊക്കെ തന്നെ ഇതിൽ വലിയ പക്ഷപാതിത്വം നടത്തിയത് സാധാരണ ജനങ്ങൾ. ഈ നവയുഗ കാലത്ത്, ഇത്രയും സോഷ്യൽ മീഡിയ അപ്ഡേറ്റ് ചെയ്യുന്നൊരു കാലത്ത് പത്രങ്ങളും അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങളും നാട്ടുകാർ മേടിക്കുന്ന പോലും ഉണ്ടാവില്ല കുറേ പേരെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് വായിക്കുമ്പോൾ ഇതിൽ സത്യസന്ധതയില്ല എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ ഈ ഈ അച്ചടി മാധ്യമങ്ങളുടെയൊക്കെ തന്നെ അവരുടെയൊക്കെ കാപട്യം തുറന്നു കാണിക്കുന്ന, അല്ലെങ്കിൽ തുറന്നു കാണിക്കാൻ വളരെ സഹായകം. ഇന്നലെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ പത്രസമ്മേളനം കണ്ടാൽ മാധ്യമങ്ങളിങ്ങനെ തലകുനിച്ചിരിക്കുകയാണ്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. എന്തുകൊണ്ട് നിങ്ങൾ ആ പേര് കൊടുത്തില്ല, എന്തുകൊണ്ട് നിങ്ങളത് പറഞ്ഞില്ല, എന്തുകൊണ്ട് ഇവരാണെന്ന് നിങ്ങൾക്ക് പറയാൻ മടിക്കുന്നു എന്ന് ചോദിക്കുക, കെ എസ് യുക്കാരാണെന്ന് പറയാൻ നിങ്ങൾ മടിക്കുന്നു, ഒരു വാക്ക് കൊണ്ട് പോലും കെ എസ് യുവിൻ്റെ പേര് വെക്കാൻ നിങ്ങൾ തയ്യാറാവുന്നില്ല എന്ന ചോദ്യങ്ങൾക്ക്, അതായത് ആ ചോദ്യങ്ങളുടെ ചോദ്യമുന്ന മുമ്പിൽ ശരിക്കും അസ അസലായിട്ട് അവർ വിയർക്കുന്നു, അല്ലെങ്കിൽ അവർ നിഷ്പ്രഭമാവുന്ന കാഴ്ചയാണ്. തിരിച്ച് ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ ആ പത്രസമ്മേളനത്തിൽ കാണിക്കുന്നത്. നമുക്ക് ഈ അടുത്ത കാലത്ത് ഇത്ര നല്ല രീതിയിൽ മാധ്യമങ്ങളെ അടിച്ചിരുത്തിയ ഒരു പത്രസമ്മേളനം, ഒരു സാധാരണ ഒരു വിദ്യാർത്ഥി നേതാവ് നടത്തിയ അല്ലെങ്കിൽ ഒരു ചെറിയ നേതാവ് നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ അയാൾ ചോദിക്കുന്നുണ്ട്, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര് സഞ്ജീവ് എന്നോ മറ്റാണ്, അടിച്ചിരുത്തുകയാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി എല്ലാ മാധ്യമങ്ങളെയും. പക്ഷേ അതിന് കാരണമുണ്ട്. കാരണം മാധ്യമങ്ങൾക്ക് ഇവിടെ കുറ്റകൃത്യം ചെയ്ത രീതിയിലുള്ള ഒരു പക്ഷപാതിത്വമുണ്ട്. കെ എസ് യുവിന് വലിയ രീതിയിലുള്ള രക്ഷാകവചം അവർ ഒരുക്കുന്നുണ്ട്. അത് സ്വാഭാവികമായും ഒരു നിഷ്പക്ഷം പറയുന്ന മാധ്യമ പ്രവർത്തനങ്ങൾക്ക് സാധിക്കുന്നില്ല. ഒരു മിനിമം മര്യാദ അല്ലെങ്കിൽ സത്യസന്ധത തങ്ങൾ ചെയ്യുന്ന ജോലിയോട് പുലർത്തേണ്ടതുണ്ട് മാധ്യമങ്ങൾ എന്നുള്ളതാണ്. ഇതിൽ കെ എസ് യുക്കാർ ചെയ്തു എന്നുള്ളത് പറയാൻ മടിക്കേണ്ട ആവശ്യമില്ല. കാരണം അതിന് മുമ്പ് എസ് എഫ് ഐയുടെ കാര്യം പറയുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇത് പൂർണ്ണമായും ഇതിൽ രാഷ്ട്രീയം കലർത്താതെ അവതരിപ്പിക്കണം. അതായത് എന്തെങ്കിലും ഒരു വിഷയം വന്നതിലെ തങ്ങളുടെ തങ്ങൾക്ക് അനുകൂലമായി നിൽക്കാൻ, തങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട, തങ്ങൾ രക്ഷാകവചം ഒരുക്കേണ്ട ഒരു പാർട്ടിയുടെ നേതാവ്, പ്രത്യേകിച്ച് കെ എസ് യുയുടെ നേതാവ് വരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രം അത് നിഷ്പക്ഷമായിട്ട് അവതരിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് കെ എസ് യുക്കാരാണെങ്കിൽ ആ കെ എസ് യുക്കാരാണ് എന്ന് പറഞ്ഞ് അത് അവതരിപ്പിക്കേണ്ടതുണ്ട്. കെ എസ് യു ഒരു കഞ്ചാവ് സ്റ്റുഡൻറ്റ് യൂണിയനാണെന്ന് കേരളം മുഴുവൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കെ എസ് യുവിലെ ഏതോ നേതാക്കൾ അല്ലെങ്കിൽ കുറച്ച് പേരത് ഉപയോഗിക്കുന്നുള്ളത് കൊണ്ട് കെ എസ് യു മുഴുവൻ കേരളത്തിൽ അങ്ങനെ ഉപയോഗിക്കുന്നതൊന്നും പറയാൻ പറ്റില്ല. കാരണം അവർ വലിയ രീതിയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അങ്ങനെയൊന്നും ഒരു സംഘടനയ്ക്ക് കഞ്ചാവ് വിറ്റിട്ടൊന്നും ഒരു സംഘടനയ്ക്ക് കേരളത്തിൽ ക്യാമ്പസുകളിൽ കടന്നു കയറാൻ സാധിക്കില്ല, അത് ഉറപ്പാണ്. അതിൽ കുറച്ച് പേര് ഉപയോഗിക്കുന്നത്, അതെല്ലാ രാഷ്ട്രീയ കക്ഷിയിലും കുറച്ച് പേര് ഉപയോഗിക്കുന്നുണ്ടാവും. അത്തരം ഇത്തിക്കണ്ണികളെ നമ്മൾ പുറത്ത് കളയാൻ ശ്രമിക്കുകയാണ്. പക്ഷേ സത്യസന്ധത എന്ന് പറയുന്നത് മാധ്യമങ്ങൾക്ക് അത്യാവശ്യമാണ്. എസ് എഫ് ഐയെക്കുറിച്ച് എന്ത് നുണയും പടച്ചു വിടാം എന്ന് മാധ്യമങ്ങൾ ചിന്തിക്കുന്നത് അതൊരു തരത്തിൽ പറഞ്ഞാൽ പക്ഷപാതിത്വമാണ്. ചിലപ്പോൾ മാധ്യമങ്ങൾക്ക് പക്ഷപാതിത്വമുണ്ട്. കെ എസ് യുവിന് രക്ഷാകവചം ഒരുക്കുന്നതിൽ, പ്രത്യേകിച്ച് യു ഡി എഫിനും കോൺഗ്രസിനും കെ എസ് യുവിനും രക്ഷാകവചം ഒരുക്കുന്നതിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങൾക്കും, അതുകൊണ്ടാണ് എല്ലാ മാധ്യമങ്ങൾക്കും ഒരേ ഹെഡിങ് വരുന്നത് എന്നുള്ളതാണ്. ഇന്ന് മനോരമയും മാതൃഭൂമിയും നമ്മൾ എടുത്തു നോക്കുക, ഇന്നത്തെ ദിവസം അതിന് കൃത്യമായ ഒരേ രീതിയിലാണ് അതിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ വാചകങ്ങളൊക്കെ വരുന്നത്. സ്വാഭാവികമായും ഒരു സെൻറ്ററിൽ നിന്ന് കൊടുക്കുന്നോ അല്ലെങ്കിൽ ആരോ ഇരുത്തി അത് സോർട്ട് ചെയ്ത് തീരുമാനിക്കുന്നതോ ആയി മാറുന്നുണ്ടോ എന്ന് വേണം കരുതാൻ. കേരളത്തിൽ ഒരു ഇടതുപക്ഷ മാ വിരുദ്ധ മാധ്യമ സിൻഡിക്കേറ്റ് ഉണ്ട് എന്ന് പണ്ടേ നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ അച്ചടി മാധ്യമങ്ങളും പൊതുവെ ഇടതുപക്ഷത്തെ. പക്ഷേ ഇപ്പോൾ പ്രിൻറ്റ് മീഡിയയ്ക്ക് ഒരു പ്രശ്നം, റിപ്പോർട്ടർ ചാനൽ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനൽ ഗതികെട്ട് പറഞ്ഞേ പറ്റൂ. പക്ഷേ ട്വൻറ്റി ഫോറിനെ പോലുള്ള മറ്റ് ചാനലുകൾ വളരെ ഏഷ്യാനെറ്റിനെ പോലെ മനോരമയെ പോലുള്ള മൂന്ന് ചാനലുകൾ യു ഡി എഫിന് വേണ്ടി മാത്രമായി നിലകൊള്ളുന്നു എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം അവരൊക്കെ തന്നെ വലിയ രീതിയിൽ നിഷ്പക്ഷത കാണിക്കുന്നുണ്ടായിരുന്നു. അയ്യോ, കെ എസ് യുക്കാർ എസ് എഫ് ഐന്ന് വാർത്ത കൊടുത്തുകൊണ്ടിരുന്നു എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെ. കെ എസ് യുക്കാരനുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ രാഷ്ട്രീയം പറയാൻ പാടില്ല, ഇതിൽ രാഷ്ട്രീയം കലർത്തരുതെന്നും ഈ മൂന്ന് മാധ്യമങ്ങളും അതിൻ്റെ നേതാക്കൾ, കെ എസ് യു നേതാക്കൾ പറയുന്ന അതേ രീതിയിലേക്ക് വന്നു. അപ്പോൾ അവരിപ്പോഴും ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരു പിക്ചർ കൊടുക്കാൻ ജനങ്ങൾക്ക് കൊടുക്കാൻ എനിക്ക് തോന്നുന്നു റിപ്പോർട്ടർ ചാനൽ മാത്രമാണ് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു അത്. പക്ഷേ റിപ്പോർട്ടർ ചാനലൊരു പ്രശ്നം ഒരു ഇതെന്ന് വെച്ചാൽ മൂന്ന് ഐഡിയോളജിയും അവർ പൊതുവെ പറയുന്നുണ്ട്. കോൺഗ്രസും സി പി എമ്മും ബി ജെ പിയുടെ ഐഡിയോളജിയും പറയാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ മൂന്ന് മൂന്നും നാലോ നേതാക്കന്മാർ അതിൽ അല്ലെങ്കിൽ അതിൻ്റെ റിപ്പോർട്ടർമാരൊക്കെ തന്നെ അവരുടെ രാഷ്ട്രീയ ചായ്വ് ഡയറക്റ്റായിട്ട് പറയുന്നവരാണ്. അതുകൊണ്ടായിരിക്കും ഇങ്ങനൊരു വാർത്ത വന്നപ്പോൾ ഇന്ന് കഴിഞ്ഞ വർഷം മനോരമ മാതൃഭൂമിയുടെ എനിക്ക് ഏറ്റവും തമാശ, മാതൃഭൂമി ഇന്നലെ കൊത്തിക്കൂറി മാതൃഭൂമി ഇന്ന് കെ എസ് യുക്കാരെ പിടിച്ചപ്പോൾ മാതൃഭൂമിയുടെ ഇന്നലത്തെ രാത്രിയത്തെ ചർച്ച മാറ്റി. ഇന്നലെ കെ എസ് യുക്കാരാണ് മെയിനായിട്ട് വന്നപ്പോൾ അവരുടെ രാത്രി ചർച്ച ആര് രാഷ്ട്രീയക്കാരെ ഉൾപ്പെടുത്താതെ ചർച്ച നടത്താൻ തുടങ്ങി. അതാണ് എത്ര രീതിയിലാണ് ഇവർക്ക് രക്ഷാകവചം ഒരുക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് വളരെ മോശമാണ്. ഈ സാധാരണ ജനങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് കാപട്യം തുറന്നു കാട്ടപ്പെടും. കാരണം ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. പ്രത്യേകിച്ച് സൈബർ ഇടങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്യും. ജനങ്ങൾക്കൊക്കെ കാര്യം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എസ് എഫ് ഐയെ നിരോധിക്കണമെന്നൊന്നും പറഞ്ഞ് കാപട്യം പറഞ്ഞുകൊണ്ടിരുന്നത് പണ്ടത്തെ ഗീബൽസിയൻ തന്ത്രം ഈ കാലത്തും ഈ കാലത്തും അതൊക്കെ വിറ്റുപോകുമെന്ന് വിചാരിക്കുന്ന കുറേ മണ്ടന്മാർ കോൺഗ്രസ്സിലുണ്ട് എന്നുള്ളതാണ്. സത്യസന്ധമായ കാര്യങ്ങളെ കണ്ട് അത് അംഗീകരിച്ച് അത് തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയാണെങ്കിൽ അത് ജനങ്ങൾക്കിടയിൽ വലിയ മതിപ്പുണ്ടാകും. അല്ലെങ്കിൽ ഇവരുടെയൊക്കെ കാര്യം പിന്നെയും വെറുതെ അല്ല ഇവരൊക്കെ പ്രതിപക്ഷത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരു കാര്യത്തിൻ്റെ സത്യസന്ധമായി കാണാൻ അവർക്ക് ഇപ്പോഴും സാധിക്കുന്നില്ല. എന്തെങ്കിലും കിട്ടിയാൽ അപ്പോൾ അത് എസ് എഫ് ഐനെ കുറ്റം പറയാനോ ഇടതുപക്ഷത്തിനെതിരെ ചാർത്താനോ ശ്രമിക്കുമ്പോഴാണ് തങ്ങളുടെ കുറ്റം മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് ഇവരിപ്പോഴും പ്രതിപക്ഷത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മാധ്യമങ്ങളിങ്ങനെ ഒരുക്കുന്നൊരു കെ എസ് യുവിന് ഒരുക്കുന്ന ഒരു രക്ഷാകവചം കെ എസ് യുവിന് ഗുണം ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ ഒരു വ്യഗ്രതയുണ്ട്, ഇത് ഇതിൽ ksu ഇല്ല എന്ന് കാണിക്കാൻ, അല്ലെങ്കിൽ ഹെഡിങ്ങിൽ ഒന്നും കാണിക്കാൻ. ജനങ്ങൾ പൊതു സാധാരണക്കാരൻ വായിക്കുന്ന പത്രത്തിൽ ഒരിക്കലും ഇതുണ്ടാവില്ലല്ലോ. അപ്പോൾ ഒരു അറുപത് വയസ്സിന് മുകളിലുള്ള ഒരാൾ വായിക്കുന്ന പത്രം, ആ ജനറേഷനെ മാത്രമേ ഈ പത്രം വായിക്കുന്ന ജനറേഷൻ അല്ലെങ്കിൽ പത്രം മാത്രം വായിക്കുന്ന, അതിൽ നിന്ന് മാത്രം വിവരം കണ്ടെത്തുന്ന ഒരു അറുപത് വയസ്സിന് ശേഷമുള്ള ഒരു ചെറിയ ജനറേഷന് മാത്രമേ ഇത്തരം വാർത്തകളെ വിശ്വസ വിശ്വ.